പാവങ്ങളുടെ പടത്തലവനായ AKGയുടെ ഓർമ്മ ദിനമാണിന്ന്. ഇന്ന് AKG അനുസ്മരിച്ചുകൊണ്ട് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് തൻ്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു കുറിപ്പ് എഴുതിയിട്ടുണ്ട്. AKGയുടെ ഒരു അനുഭവത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ്. ആ കുറിപ്പ് നമ്മുടെ സമകാലിക രാഷ്ട്രീയത്തിലും വളരെ പ്രാധാന്യമുള്ളതാണ്. നമ്മുടെ വരാനിരിക്കുന്ന ലോക്സഭാ ഇലക്ഷനെ കൂടി ബന്ധിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം എഴുതിയെങ്കിലും അദ്ദേഹം എഴുതിയതിനകത്തുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മുടെ സമകാലിക രാഷ്ട്രീയമായിട്ട് നമുക്ക് ഒരുപടി ചേർത്ത് പറയാം. നമുക്കെന്തായാലും ആദ്യമേ രാജീവ് എന്താണ് എഴുതിയത് നമുക്ക് നോക്കാം. അതിൽ മന്ത്രി എഴുതിയത് ഇങ്ങനെയാണ്: AKGയുടെ വടിവത്തതല്ലാത്ത ഇംഗ്ലീഷ് ഭാഷ പാർലമെൻറ്റിൽ അന്ന് ഭരണപക്ഷത്തിരുന്ന കോൺഗ്രസ് MP-മാരാൽ പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആ പരിഹാസങ്ങൾക്കിടയിലും തനിക്ക് പറയാനുള്ളത് മുഴുവൻ പറയാൻ AKGക്ക് സാധിച്ചിരുന്നു. അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവാണ് AKGയുടെ വാക്കുകൾ ഏറ്റവും ശ്രദ്ധയോടെ കേട്ടിരുന്ന ഒരു വ്യക്തി. ലോക്സഭയിലെ ഇംഗ്ലീഷ് ഭാഷാ പണ്ഡിതരുടെ പരിഹാസം അതിര് കടന്നപ്പോൾ നെഹ്റു തന്നെ പറഞ്ഞ വാക്കുകൾ AKGക്കും കമ്മ്യൂണിസ്റ്റുകാർക്കും അന്ന് മുതൽ ഇന്നോളം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന നിലപാടുകൾക്കുള്ള അംഗീകാരം കൂടിയാണ്. ചിലപ്പോൾ അദ്ദേഹം പറയുന്നത് മുറി ഇംഗ്ലീഷായിരിക്കാം, പക്ഷേ മുറിഞ്ഞുപോയ സത്യങ്ങളല്ല. സാധാരണക്കാരിൽ സാധാരണക്കാരെ മനുഷ്യരുടെ ശബ്ദങ്ങൾ ഇന്ത്യയുടെ പരമോന്നത നിയമനിർമ്മാണ സഭയിൽ സത്യസന്ധമായി ഉയർത്തിയ പാർലമെൻറ്റ് അംഗത്തിൻ്റെ പേരാണ് AKG. സധൈര്യം മുറിയാത്ത സത്യങ്ങൾ വിളിച്ചു പറയാൻ ആർജവമുള്ള ആളുകളെ തേടുകയാണ് ഇന്ന് ലോക്സഭ. ഇലക്ഷൻ പടിവാതിക്കൽ എത്തി നിൽക്കെ തൊഴിലാളി വർഗത്തിൻ്റെ മതനിരപേക്ഷതയുടെയും ഉറച്ച ശബ്ദമാകുമെന്ന് ജനങ്ങൾക്ക് ഉറപ്പുള്ള മറ്റ് ഏത് ശബ്ദമുണ്ട് ഈ KERALA ത്തിൽ? ജനങ്ങളുടെ ശബ്ദമാക്കാൻ, KERALA ത്തിൻ്റെ ശബ്ദമാക്കാൻ ഇടതുപക്ഷത്തു നിന്നുള്ള സഖാക്കൾ ലോക്സഭയിലേക്ക് നിർബന്ധമായി തിരഞ്ഞെടുക്കപ്പെടേണ്ട കാലത്താണ് ഈ വർഷത്തെ AKG ദിനം നാം ആചരിക്കുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല, പ്രതിപക്ഷത്തിൻ്റെ വാക്കുകൾ ജനങ്ങൾ കേൾക്കാതിരിക്കാൻ വേണ്ടി പ്രതിപക്ഷ പാർട്ടികളെ വേട്ടയാടുന്നതിനെക്കുറിച്ചും യൂണിയൻ ഗവൺമെൻറ്റും BJP വേട്ടയാടുന്നതിനെക്കുറിച്ചും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഈ അനുസ്മരണ കുറിപ്പിനകത്ത് ആദ്യത്തെ പാരഗ്രാഫിനകത്താണ് ഏറ്റവും പ്രധാനമായ കാര്യമുള്ളത്. വെച്ചാൽ വടിവത്ത് ഇംഗ്ലീഷിലായിരുന്നില്ല AKG സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇംഗ്ലീഷിൻ്റെ സൗന്ദര്യക്കുറവ് ഒരിക്കലും അദ്ദേഹത്തിന് സത്യങ്ങൾ വിളിച്ചു പറയാൻ ഒരു പ്രതിബന്ധമായി നിന്നില്ല. അദ്ദേഹം വ്യക്തമായിട്ട് സത്യങ്ങൾ വിളിച്ചു പറയുകയും ചെയ്തു. അതുതന്നെയാണ് നെഹ്റു പറഞ്ഞത്, മുറിവുള്ള ഇംഗ്ലീഷായിരിക്കും, പക്ഷേ മുറിഞ്ഞു പോയ സത്യങ്ങളല്ല എന്ന് വ്യക്തമായിട്ട് അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. അത് തന്നെയാണ് വേണ്ടത്. കാര്യം എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഒരു ലോക്സഭാ ഇലക്ഷൻ നേരിടാൻ പോവുകയാണ്. ലോക്സഭാ ഇലക്ഷനിൽ ഏറ്റവും നിർണായകമായുള്ള ത്രികോണ മത്സരം നടക്കുന്നത് തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലാണ്. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ UDFന്റെ സ്ഥാനാർത്ഥി നിലവിലത്തെ MP Sasi തരൂരാണ്. ശശി തരൂരിനെ കുറിച്ച് പറഞ്ഞ കാര്യമാണ്, നല്ല വടിവത്ത ഇംഗ്ലീഷാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അദ്ദേഹം ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കേട്ടാൽ ആരും കേട്ടിരുന്നു പോകുന്നു. പക്ഷേ കഴിഞ്ഞ 15 വർഷമായിട്ട് അദ്ദേഹം ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കുന്നുള്ളൂ, പാർലമെൻറ്റിൽ കാര്യമായ പ്രകടനം ഒന്നും നടത്തുന്നില്ലെന്നാണ് തിരുവനന്തപുരത്തുള്ള ചില വോട്ടർമാർ പറയുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസം വോക്സ് പോപ്പിൽ എടുക്കാൻ പോയ സമയത്ത് നമ്മൾ ഒരുപാട് പേർ പറഞ്ഞ കാര്യം കൂടിയാണ്. മാത്രമല്ല, പന്ന്യൻ രവീന്ദ്രനാണ് LDFന്റെ സ്ഥാനാർത്ഥി. പന്ന്യൻ രവീന്ദ്രനെ ആക്രമിക്കാൻ വേണ്ടി UDFിൻ്റെയും BJPയുടെയും പ്രവർത്തകന്മാർ പറഞ്ഞ കാര്യമാണ് പാർലമെൻറ്റിൽ പോയി എങ്ങനെ സംസാരിക്കുമെന്ന്, ഇംഗ്ലീഷൊക്കെ സംസാരിക്കാൻ പന്ന്യനാകുമോയെന്ന്. UDFിൻ്റെ സ്ഥാനാർത്ഥിയായാലും BJPയുടെ സ്ഥാനാർത്ഥിയായാലും നല്ല വടിവത്ത ഇംഗ്ലീഷ് സംസാരിക്കുമെന്നാണ് പല പ്രവർത്തകരുടെ തുടർച്ചയായ അവകാശവാദം. പക്ഷേ ഇംഗ്ലീഷ് സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ലെന്ന് മാത്രമല്ല, അത് വ്യക്തമായി തെളിയിച്ച ഒരുപാട് പേരുണ്ടെന്നും ഇപ്പോൾ പി രാജീവിൻ്റെ കുറിപ്പും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. കാര്യം വെച്ചാൽ ഇംഗ്ലീഷ് സംസാരിക്കുന്നതല്ല ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വ്യക്തമായ രീതിയിൽ മുറിയാത്ത സത്യങ്ങൾ വ്യക്തമായിട്ട് അവിടെ അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതാണ് ചെയ്യേണ്ടത്. പക്ഷേ അത് ചെയ്യാതെ തുടർച്ചയായിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വ്യക്തമാക്കുന്നതാണ് ഈ കഴിഞ്ഞ ദിവസം നടക്കുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ സംഭവങ്ങൾ. പക്ഷേ ഇംഗ്ലീഷ് സംസാരിക്കുന്നത് കൊണ്ട് മാത്രം ഒരു MP ആയിട്ട് മികച്ച പ്രവർത്തനം നടത്താൻ പറ്റുന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇംഗ്ലീഷ് സംസാരിക്കാത്തത് കൊണ്ട് ഒരാൾ മോശം MP ആവുന്നുമില്ല. സംസ്ഥാനത്തെ, പ്രത്യേകിച്ച് തിരുവനന്തപുരത്തെ പ്രധാനപ്പെട്ട ഇലക്ഷൻ പ്രചാരണ ഐറ്റങ്ങളൊന്നാണ് ഇംഗ്ലീഷ് സംസാരം. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ട് ഒരാൾ മികച്ച MP ആവുന്നില്ല. മാത്രമല്ല ഇംഗ്ലീഷ് സംസാരിക്കാത്തത് കൊണ്ട് ഒരാൾ മികച്ച MP അല്ലാതെ ആവുന്നില്ല. അത് വ്യക്തമാക്കുന്നതാണ് പഴയകാല അനുഭവങ്ങൾ. അതുകൊണ്ട് തന്നെ MP മാർക്ക് വേണ്ടത് നിലപാടുകളാണെന്ന് ഉറച്ചു പറയുകയാണ് മന്ത്രി പി രാജീവ്.